ജ്ഞാനേശ്വരി, ഭഗവദ്ഗീതയുടെ ജ്ഞാനേശ്വര ഭാഷ്യം, അധ്യായം 17, ശ്രദ്ധാ ത്രയ വിഭാഗ യോഗം.
यजन्ते सात्विका देवान् यक्षरक्षांसि राजसाः। प्रेतान् भूतगणांश्चान्ये यजन्ते तामसा जनाः।
സാത്വികന്മാർ ദേവന്മാരെ ആരാധിക്കുന്നു, രാജസന്മാർ യക്ഷരക്ഷസുകളെ പൂജിക്കുന്നു, മറ്റുള്ള താമസന്മാരാകട്ടെ പ്രേതഭൂതഗണങ്ങളെ സേവിക്കുന്നു. സാത്വിക ശ്രദ്ധ കൊണ്ട് നിറഞ്ഞിരിക്കുന്നവരുടെ മനസ്സ് സാധാരണയായി സ്വർഗീയാനന്ദത്തിലേക്ക് ലക്ഷ്യമിട്ടിരിക്കും. അവർ സർവവിദ്യാധ്യയനം നടത്തുകയും യജ്ഞക്രിയയിൽ നിഷ്ണാതന്മാരുമായിരിക്കുകയും ചെയ്യും. അവർ ദേവലോകത്തിൽ എത്തുന്നു. അല്ലയോ വീരശ്രേഷ്ഠ അർജുന, രജോഗുണാത്മകതയുള്ള അന്തഃകരണത്തോടുകൂടിയവർ ശ്രദ്ധാരാജസികളാണ്. അവർ യക്ഷന്മാരെയും രാക്ഷസന്മാരെയും ഉപാസിക്കുന്നു. ഇനിയും താമസി ശ്രദ്ധയുള്ളവരെ പറ്റി പറയാം. അവർ ദുരാചാരികളും കർക്കശന്മാരും നിർദ്ദയരുമാണ്. അവർ ജീവികളെ വധിച്ച് അവയുടെ രക്തവും മാംസവും ഉപയോഗിച്ച് ഭൂതപ്രേതാദികൾക്ക് രാത്രികാലങ്ങളിൽ ശ്മശാനത്തിൽ പോയി ബലിയർപ്പിക്കുന്നു. തമോ ഗുണത്തിൽ നിന്ന് കടഞ്ഞെടുത്ത അവർ താമസി ശ്രദ്ധയുടെ വാസസ്ഥാനങ്ങളാണ്. ഈ ജഗത്തിൽ കാണുന്ന മൂന്ന് വിധത്തിലുള്ള ശ്രദ്ധയുടെ ലക്ഷണങ്ങൾ ഇപ്രകാരമാണ്. ആകയാൽ അല്ലയോ പ്രബുദ്ധനായ അർജുന, നീ സാത്വിക ശ്രദ്ധ ധാരാളമായി ആർജിക്കുകയും അതിനെതിരായിട്ടുള്ള മറ്റ് രണ്ട് ശ്രദ്ധകളും ഉപേക്ഷിക്കുകയും ചെയ്യണം. സാത്വിക ബുദ്ധിയായിട്ടുള്ളവർ ബ്രഹ്മസൂത്രം പഠിച്ചിട്ടില്ലെങ്കിലും ശാസ്ത്രപരിശീലനം നടത്തിയിട്ടില്ലെങ്കിലും നവസിദ്ധാന്തങ്ങൾ ഗ്രഹിച്ചിട്ടില്ലെങ്കിലും കൈവല്യം കൈവരിക്കുമോ എന്ന കാര്യത്തിൽ ലേശം പോലും ശങ്കിക്കേണ്ടതില്ല. ശ്രുതിസ്മൃതികളിൽ അഗാധമായ ജ്ഞാനം സമ്പാദിക്കുകയും അത് ലോകസംഗ്രഹത്തിനായി വിനിയോഗിക്കുകയും ചെയ്യുന്ന ജ്ഞാനികളെ അവതാര പുരുഷന്മാരെ പോലെ ലോകം ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുന്നു. അങ്ങനെയുള്ളവരുടെ കാലടിപ്പാടുകളെ പിന്തുടരുന്ന സാത്വിക ശ്രദ്ധാലുവായ ഒരുവന് പ്രസ്തുത ജ്ഞാനികൾക്ക് ലഭിച്ച അതേ ഫലം തന്നെ ലഭിക്കുന്നു. ഒരുവൻ വളരെ പ്രയത്നിച്ചിട്ടായിരിക്കും ഒരു ദീപം തെളിയിച്ചത്. അപ്രകാരം തെളിയിച്ച ദീപത്തിൽ നിന്ന് മറ്റൊരുവൻ അയത്നലളിതമായി രണ്ടാമതൊരു ദീപം തെളിച്ചാൽ ആ ദീപത്തിൻ്റെ പ്രകാശം അവനെ വഞ്ചിക്കുമോ? ധാരാളം പണം ചെലവ് ചെയ്ത് ഒരു മണിമാളിക പണിയിച്ചവന് ലഭിക്കുന്ന അതേ സുഖസൗകര്യങ്ങൾ തന്നെ ആ മണിമാളികയിൽ പാർക്കാനിടവരുന്ന മറ്റൊരുവനും ലഭിക്കുകയില്ലേ? ഒരു ജലാശയത്തിലെ ജലം ആ ജലാശയ നിർമ്മാതാവിൻ്റെ മാത്രമല്ലാതെ മറ്റാരുടെയും ദാഹം ശമിപ്പിക്കുകയില്ലേ? ഒരു ഗൃഹത്തിൽ ഭക്ഷണം പാകം ചെയ്യുന്നത് അത് പാചകം ചെയ്യുന്ന ആളിനു വേണ്ടി മാത്രമാണോ? ഗംഗയെ ഭൂമിയിലേക്ക് കൊണ്ടുവന്ന ഭഗീരഥന് മാത്രമേ അത് പുണ്യജലമാകുന്നുള്ളൂ?
ലോകത്തിലുള്ള മറ്റുള്ളവർക്ക് അത് വെറും നദീജലം മാത്രമാണോ? അതുപോലെ ശാസ്ത്രാചാരങ്ങൾ വേണ്ട വിധം അനുഷ്ഠിക്കുന്നവരെ തൻ്റെ കഴിവിനൊത്ത് ബദ്ധശ്രദ്ധയോടെ പിന്തുടരുന്ന ഒരു മൂഢന് പോലും മോചനം ലഭിക്കും. അവനും മറ്റേ തീരത്ത് അണയുന്നു.
अशास्त्रविहितं घोरं तप्यन्ते ये तपो जनाः। दम्भाहङ्कारसंयुक्ताः कामरागबलान्विताः। कर्षयन्तः शरीरस्थं भूतग्राममचेतसः। मां चैवान्तः शरीरस्थं तान् विद्यासुरनिश्चयान्।
ദംഭം, അഹങ്കാരം എന്നിവയോടു കൂടിയവരും അഭിലാഷം, ആസക്തി, ബലം എന്നിവയുള്ളവരും ദേഹത്തെ നിലനിർത്തുന്നതിൽ സഹായിക്കുന്ന പഞ്ചഭൂതസമൂഹത്തെയും അന്തര്യാമിയായി സ്ഥിതി ചെയ്യുന്ന എന്നെ തന്നെ ക്ലേശിപ്പിക്കുന്നവരും അവിവേകികളുമായ ആരൊക്കെ ശാസ്ത്രത്തിൽ വിധിക്കപ്പെട്ടിട്ടില്ലാത്ത ക്രൂരമായ തപസ് ആചരിക്കുന്നുവോ അവരൊക്കെ ആസുര പ്രകൃതികളാണെന്ന് മനസ്സിലാക്കുക. ഇനിയും മറ്റ് ചിലരുണ്ട്. അവർ ശാസ്ത്രം എന്ന പദം തന്നെ ശരിക്കും ഉച്ചരിക്കാൻ കഴിവില്ലാത്തവരാണ്. എന്നാൽ അവർ ശാസ്ത്രങ്ങളിൽ നിഷ്ണാതന്മാരായവരെ തങ്ങളുടെ അടുത്തെങ്ങും വരാൻ പോലും അനുവദിക്കുകയില്ല. അവർ ഈശ്വരാരാധന നടത്തുന്ന ശ്രേഷ്ഠജനങ്ങളെ പരിഹസിക്കുന്നു, പണ്ഡിതന്മാരെ നിന്ദിക്കുന്നു. ധനത്തിൻ്റെ ദുർമദം കൊണ്ട് അഹങ്കാരികളായ അവർ നാസ്തികന്മാരുടെ തപശ്ചര്യകൾ പിന്തുടരുന്നു. വെട്ടുകത്തി ഉപയോഗിച്ച് തൻ്റെയും മറ്റുള്ളവരുടെയും ശരീരത്തിൽ നിന്ന് രക്തവും മാംസവും എടുത്ത് യജ്ഞപാത്രങ്ങൾ നിറയ്ക്കുന്നു. അത് എരിയുന്ന യാഗാഗ്നിയിലേക്ക് ചൊരിഞ്ഞ് ക്ഷുദ്രദേവതകൾക്ക് നൈവേദ്യമായി അർപ്പിക്കുന്നു. ഈ ക്ഷുദ്രദേവതകളിൽ നിന്നും വരങ്ങൾ ലഭിക്കുന്നതിനായി അവർ വാരത്തോളം നീണ്ടു നിൽക്കുന്ന നിരാഹാരവ്രതം അനുഷ്ഠിക്കുകയും ശപഥം നിറവേറ്റുന്നതിനായി ശിശുക്കളെ ബലിയർപ്പിക്കുകയും ചെയ്യുന്നു. അല്ലയോ സുജ്ഞാനായ അർജുന, അവർ തമോ ഗുണം കൊണ്ട് നിറഞ്ഞ ഹൃദയമാകുന്ന ഭൂതലത്തിൽ ആത്മപീഡനത്തിൻ്റെയും പരപീഡനത്തിൻ്റെയും വിത്തുകൾ വിതയ്ക്കുകയും അതിൻ്റേതായ ഫലങ്ങൾ കൊയ്യുകയും ചെയ്യുന്നു. ആസുരീ വർഗത്തിൽപ്പെട്ട ഇപ്രകാരമുള്ളവരുടെ അവസ്ഥ സംസാരമാകുന്ന സാഗരത്തിൽപ്പെട്ട് വിവേകശക്തിയാകുന്ന കൈകളില്ലാതെ ഉഴലുകയും ജ്ഞാനമാകുന്ന തോണിയിൽ കയറാൻ വിസമ്മതിക്കുകയും ചെയ്യുന്ന ഒരുവൻ്റേതുപോലെയാണ്. ഇവർ ജ്ഞാനിയാകുന്ന ഭിഷഗ്വരൻ നൽകുന്ന ജ്ഞാനമാകുന്ന ഔഷധത്തെ തട്ടിത്തെറിപ്പിച്ച് രോഗത്തിൻ്റെ വേദന കൊണ്ട് ഞെരിപിരി കൊള്ളുന്നവരാണ്. ഇവർ കണ്ണുകടി കൊണ്ട് മറ്റുള്ളവരുടെ ഉയർച്ച കാണാൻ ശക്തിയില്ലാതെ സ്വന്തം കണ്ണ് കുത്തിപ്പൊട്ടിച്ച് വീട്ടിലിരിക്കുന്ന അന്ധന്മാരെ പോലെയാണ്.
ഈ ആസുരി വർഗക്കാർ ശാസ്ത്രങ്ങളെ നിന്ദയോടെ നിരാകരിച്ച് മോഹമാകുന്ന കാനനത്തിൽ അലക്ഷ്യമായി അലഞ്ഞു തിരിഞ്ഞു നടക്കുന്നു. കാമത്തിൻ്റെ ആജ്ഞാനുവർത്തികളായി പ്രവർത്തിക്കുന്ന ഇവർ ക്രോധവലയത്തിൽപ്പെട്ട് മറ്റുള്ളവരെ കൊല്ലുന്നതിനും മടിക്കുന്നില്ല. എന്ന് തന്നെയുമല്ല, അവരുടെ ദേഹത്തിൽ ദേഹിയായി വസിക്കുന്ന എന്നെ കഷ്ടപ്പാടുകളാകുന്ന പാറക്കഷ്ണങ്ങളുടെ കൂമ്പാരത്തിനടിയിൽ താഴ്ത്തി പീഡിപ്പിക്കുകയും ചെയ്യുന്നു. അവരുടെയും മറ്റുള്ളവരുടെയും ദേഹത്തെ ദ്രോഹിക്കുമ്പോൾ അവരിൽ ദേഹിയായി കുടികൊള്ളുന്ന എന്നെയാണ് അവർ വേദനിപ്പിക്കുന്നത്. ഇപ്രകാരമുള്ള പാപികളെപ്പറ്റി പറയുന്നത് തന്നെ പാപമാണ്. എന്നാൽ അവരെ നിനക്ക് ഒഴിവാക്കുവാൻ വേണ്ടി പറഞ്ഞതാണ്. സ്വന്തം കരങ്ങൾ കൊണ്ട് ശവശരീരത്തെ എടുത്ത് മാറ്റേണ്ടി വരും. മ്ലേച്ഛന്മാരെ സ്പർശിക്കാതിരിക്കാൻ വേണ്ടി അവരോട് മധുരമായി സംസാരിക്കേണ്ടി വരും. ശരീരത്തിലുള്ള അഴുക്ക് തന്നെത്താൻ കഴുകിക്കളയേണ്ടി വരും. ഇതൊക്കെ ചെയ്യുന്നത് ശുദ്ധി വരുത്തുന്നതിനു വേണ്ടിയാണ്. അതുകൊണ്ട് ഇതൊന്നും അശുദ്ധമായ പ്രവൃത്തികളായി ആരും കണക്കാക്കുകയില്ല. അതുപോലെ ആസുരി പ്രകൃതികളെപ്പറ്റി വിവരിച്ചത് അവരുമായുള്ള സമ്പർക്കം ഇല്ലാതാക്കാൻ വേണ്ടിയായതിനാൽ അതിൽ പശ്ചാത്തപിക്കേണ്ടി വരുന്നില്ല. അപ്രകാരമുള്ളവരെ ദൂരെ കാണുമ്പോൾ എന്നെ സ്തുതിക്കുകയല്ലാതെ മറ്റ് പ്രതിവിധികളൊന്നുമില്ല. അതുകൊണ്ട് സത്വഗുണത്തെ അഭിവൃദ്ധിപ്പെടുത്താൻ വേണ്ടി നീ അനവരതം പ്രയത്നിക്കണം. സത്വഗുണവർദ്ധനവിന് അനുകൂലമായ വിധത്തിലുള്ള സഹവാസം നടത്തുകയും അതിനെ പോഷിപ്പിക്കുന്ന ആഹാരം കഴിക്കുകയും വേണം. ഒരുവൻ്റെ സ്വഭാവ രൂപീകരണത്തിൽ അവൻ കഴിക്കുന്ന ആഹാരം വലിയ ഒരു പങ്ക് വഹിക്കുന്നു. നിർമ്മദനായ ഒരുവൻ മദ്യം കഴിക്കുമ്പോൾ ഉന്മത്തനാകുന്നത് നീ കണ്ടിട്ടില്ലേ? നീ കഴിക്കുന്ന ആഹാരത്തിൻ്റെ ന്യൂനത കൊണ്ട് കഫാധിക്യവും ചുമയും ഉണ്ടാകാറില്ലേ? ജ്വരമുള്ളവൻ പാല് കുടിക്കുമ്പോൾ ജ്വരം കൂടുകയല്ലേ ചെയ്യുന്നത്? ഒരു കവിൾ അമൃത് അമരത്വം നൽകുമ്പോൾ ഒരു തുള്ളി വിഷം മരണഹേതുവാകുന്നു. അതുപോലെ നാം കഴിക്കുന്ന ആഹാരം ശരീരത്തിലുള്ള രക്തമാംസാദി ധാതുക്കളെ അഭിവൃദ്ധിപ്പെടുത്തുകയും അവ മനുഷ്യ മനസ്സിൻ്റെ അന്തർഭാവങ്ങളെ പരിപോഷിപ്പിക്കുകയും ചെയ്യുന്നു. ജലം നിറഞ്ഞ കുടം ചൂട് പിടിക്കുമ്പോൾ ജലവും ചൂട് പിടിക്കുന്നത് പോലെ ചിത്തവൃത്തി ഈ ധാതുക്കളെ കൊണ്ട് നിബന്ധിക്കപ്പെടുന്നു. സാത്വികാഹാരം കഴിച്ചാൽ അത് സത്വഗുണത്തെ പരിപോഷിപ്പിക്കുന്നു. മറ്റ് വിധത്തിലുള്ള ഭക്ഷണം കഴിച്ചാൽ രജസ്തമോ ഗുണങ്ങൾ പരിപുഷ്ടമാകുന്നു. സാത്വികാഹാരം എന്താണെന്നും രാജസികവും താമസികവുമായ ആഹാരത്തിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ് എന്നും ഞാൻ നിന്നോട് പറയാം. ശ്രദ്ധിച്ച് കേൾക്കുക.
आहारस्त्वपि सर्वस्य त्रिविधो भवति प्रियः।
यज्ञस्तपस्तथा दानं तेषां भेदमिमं शृणु.
ഓരോ ആൾക്കും ആഹാരത്തിലുള്ള പ്രിയം പോലും മൂന്ന് തരത്തിലാണ്. യജ്ഞവും തപസ്സും ദാനവും അപ്രകാരം തന്നെ മൂന്ന് വിധമായിരിക്കുന്നു. അവയുടെ ഭേദത്തെപ്പറ്റി പറയാം, കേട്ടാലും. ഓരോ ജീവികളും ഭക്ഷിക്കുന്ന ആഹാരം ശ്രദ്ധയുടെ വ്യത്യാസമനുസരിച്ച് മൂന്ന് വിധമായി ഭവിക്കുന്നു. അത് എപ്രകാരമെന്ന് ഞാൻ വിശദീകരിക്കാം. ഓരോരുത്തരും കഴിക്കുന്ന ഭക്ഷണം അവനവൻ്റെ രുചിക്കനുസരിച്ചാണ് തയ്യാറാക്കുന്നത്. മനുഷ്യൻ എപ്പോഴും ത്രിഗുണങ്ങളുടെ ദാസനാണ്. കർത്താവും ഭോക്താവുമായിരിക്കുന്ന ജീവാത്മാവ് അവൻ്റെ ഗുണസ്വഭാവമനുസരിച്ച് മൂന്ന് വിധക്കാരനാണ്. തന്മൂലം അവൻ്റെ കർമ്മങ്ങളും മൂന്ന് വിധത്തിലായിരിക്കും. അവൻ്റെ ആഹാരം മൂന്ന് വിധത്തിലാണ്. അവൻ മൂന്ന് വിധത്തിലുള്ള യജ്ഞങ്ങൾ ചെയ്യുന്നു. അവൻ്റെ തപസ്സും ദാനവും പ്രവർത്തനങ്ങളും മൂന്ന് വിധത്തിലാണ്. ആദ്യം മൂന്ന് വിധത്തിലുള്ള ഭക്ഷണത്തിൻ്റെ ലക്ഷണങ്ങളെപ്പറ്റി പറയാം.
आयुः सत्त्वबलारोग्य सुखप्रीतिविवर्धनाः रस्याः स्निग्धाः स्थिरा हृद्याः आहाराः सात्विकप्रियाः।
ആയുസ്, ഉത്സാഹം, ആരോഗ്യം, സുഖം, പ്രീതി എന്നിവയെ വർദ്ധിപ്പിക്കുന്നവയും സ്വാദുള്ളവയും മെഴുക്ക് ചേർന്നവയും സ്ഥായിയായ ദേഹപുഷ്ടി പ്രദാനം ചെയ്യുന്നവയും ഹൃദ്യങ്ങളുമായ ആഹാരങ്ങൾ സാത്വിക ശ്രദ്ധയുള്ളവർക്ക് പ്രിയപ്പെട്ടവയത്രേ. ജീവാത്മാവ് സത്വഗുണത്തിലാണ് മുന്നിട്ട് നിൽക്കുന്നതെങ്കിൽ അവൻ മധുരാനപ്രിയനായിരിക്കും. അവൻ്റെ ഭക്ഷണം മധുരതരവും രസഭരിതവും സ്നിഗ്ധവും മാർദ്ദവമുള്ളതും രുചികരവും ധാരാളം ചാറുൾക്കൊള്ളുന്നതും ശരിക്കും പാചകം ചെയ്തതും ആയിരിക്കും. ഗുരുവിൽ നിന്നുതിരുന്ന അല്പവാക്കുകൾ പോലും ഒരുവൻ്റെ ഹൃദയത്തിൽ അനൽപമായ പരിണാമം ഉണ്ടാക്കാൻ കാരണമാകുന്നു. അതുപോലെ ചെറിയ തോതിൽ ആഹരിക്കുന്ന സാത്വികാഹാരം അവൻ്റെ വായയ്ക്ക് ആസ്വാദ്യമായിരിക്കുന്നതോടൊപ്പം ആന്തരികമായ അതിരറ്റ സംതൃപ്തിയും അവന് പ്രദാനം ചെയ്യുന്നു. സാത്വികാഹാരത്തിൻ്റെ ലക്ഷണങ്ങളും ഗുണങ്ങളും അപ്രകാരമാണ്. അത് ആയുസ്സിന് ദൈർഘ്യം നൽകുന്നു. സാത്വികാഹാരമാകുന്ന നീരദങ്ങൾ ചൊരിയുന്ന നീരുകൊണ്ട് ശരീരം നിറയുമ്പോൾ ദീർഘായുസാകുന്ന നദി ദൈനംദിനം ഉൽഫുല്ലമായി ഒഴുകുന്നു. പകൽ പുരോഗമിക്കുന്നതിന് കാരണക്കാരൻ പകലവനായിരിക്കുന്നത് പോലെ സത്വഗുണത്തെ പരിപോഷിപ്പിക്കുന്നതിന് സാത്വികാഹാരം കാരണമാകുന്നു. ഈ ആഹാരം കൊണ്ട് ശാരീരികവും മാനസികവുമായ ശക്തി വർദ്ധിക്കുന്നു.
അപ്രകാരമുള്ള ഒരു ശരീരത്തിന് പിന്നെ എങ്ങനെ രോഗബാധയുണ്ടാകും? സാത്വികാഹാരം ഭക്ഷിക്കുന്ന ഒരുവൻ ആരോഗ്യവാനായി ആനന്ദം അനുഭവിക്കുകയും മറ്റുള്ളവരെ ആനന്ദിപ്പിക്കുകയും ചെയ്യുന്നു. ആകയാൽ അവൻ്റെ പ്രവർത്തനങ്ങൾ എല്ലാവർക്കും സന്തോഷപ്രദവും തൻ്റെ തന്നെ ആനന്ദത്തെ വർദ്ധിപ്പിക്കുന്നതിന് കാരണവുമായിത്തീരുന്നു. സാത്വികാഹാരം ഒരുവൻ്റെ ശരീരത്തിന് ബാഹ്യമായും ആന്തരികമായും പ്രയോജനം ചെയ്യുന്നു. ഇനിയും രാജസീ സ്വഭാവമുള്ളവരുടെ ആഹാരത്തെപ്പറ്റി പറയാം.
कट्वं ललवणात्युष्ण तीक्ष्णरूक्षविदाहिनः। आहारा राजसस्येष्टाः दुःखशोकामयप्रदाः।
അതിയായ കയ്പ്, പുളിപ്പ്, ഉപ്പ്, ചൂട്, എരിവ് എന്നിവയുള്ളവയും മെഴുക്ക് ചേർക്കാത്തവയും ദാഹമുണ്ടാക്കുന്നവയും ശരീരദുഃഖം, മനോദുഃഖം, പലതരം രോഗങ്ങൾ എന്നിവ ജനിപ്പിക്കുന്നതുമായ ആഹാരങ്ങളാണ് രാജസീ ശ്രദ്ധയുള്ളവർ ഇഷ്ടപ്പെടുന്നത്. മാരകമല്ലെങ്കിലും കാളകൂട വിഷത്തേക്കാൾ തിക്തവും ചുണ്ണാമ്പിനേക്കാൾ നീറ്റലുണ്ടാക്കുന്നതും പുളിപ്പുള്ളതും ആയ ഭക്ഷണമാണ് രാജസീ ശ്രദ്ധയുള്ളവർ ഇഷ്ടപ്പെടുന്നത്. മാവ് കുഴയ്ക്കുന്നതിന് ചേർക്കുന്ന വെള്ളത്തിൻ്റെ തോതിലാണ് അവർ അതിൽ ഉപ്പ് ചേർക്കുന്നത്. മറ്റ് ക്ഷാരപദാർത്ഥങ്ങളും അവർ അതിൽ ചേർക്കുന്നു. അഗ്നിയെപ്പോലെ ചൂടുള്ള പദാർത്ഥങ്ങളാണ് അവർ ആഹരിക്കുന്നത്. ആ ചൂടിൻ്റെ കാഠിന്യം കൊണ്ട് അതിൽ നിന്ന് പുറപ്പെടുന്ന ആവിയിൽ ഒരു തിരി കത്തിക്കാൻ പോലും കഴിയും. പാറ തുളയ്ക്കാൻ കഴിയുന്ന ഇരുമ്പ് പാരയുടെ കാഠിന്യമുള്ള ആഹാരം കഴിക്കുമ്പോഴും അവരുടെ ആമാശയത്തിന് ആഘാതമേൽക്കുന്നില്ല. അകവും പുറവും വിഭൂതി പോലെ വരണ്ട ഈ ആഹാരപദാർത്ഥങ്ങൾ നാവിനെ തപിപ്പിക്കുമെങ്കിലും അവർ അത് ഇഷ്ടപ്പെടുന്നു. വായിലിട്ട് ചവയ്ക്കുമ്പോൾ കടുമുടാന്ന് ശബ്ദമുണ്ടാക്കുന്ന ആഹാര സാധനങ്ങളാണ് അവർക്ക് ഏറെ ഇഷ്ടം. എരിച്ചിലുണ്ടാക്കുന്ന പദാർത്ഥങ്ങളോടൊപ്പം കടുകുകൂടി ചേർത്ത് അത് വിഴുങ്ങുമ്പോൾ അതിൻ്റെ ആവിയിൽ നാസികയും വായും വേദന എടുക്കും. അഗ്നിതുല്യം തപിപ്പിക്കുന്ന അച്ചാറ് തുടങ്ങിയ ഉപദംശങ്ങൾ അവൻ്റെ പ്രാണനേക്കാൾ അവന് പ്രിയപ്പെട്ടതാണ്. ഇതെല്ലാം ഭക്ഷിച്ച് ഉഷ്ണാധിക്യത്താൽ ഉഴറുമ്പോൾ തുടർച്ചയായി എത്ര വെള്ളം കുടിച്ചാലും അവന് മതിയാവുകയില്ല. വാസ്തവത്തിൽ ഇത് ഭക്ഷണമല്ല, ഒരുവനിലുള്ള രോഗസർപ്പങ്ങളെ ഉണർത്തുന്നതിനും ക്ഷോഭിപ്പിക്കുന്നതിനും വേണ്ടി തിന്നുന്ന പദാർത്ഥങ്ങളാണിവ. ഇതോടെ രോഗങ്ങൾ മത്സരിച്ചുകൊണ്ട് ഒന്നിനു പുറകെ ഒന്നായി തല ഉയർത്തി അവനെ കീഴ്പ്പെടുത്തുന്നു. ഇപ്രകാരം രാജസപ്രധാനമായ ആഹാരങ്ങളിൽ നിന്ന് ലഭിക്കുന്ന ഫലം ദുഃഖമാണ്.